നോക്കൂ, ആലോചിച്ച് നോക്കൂ, നീരജ് യാദവ്. ഈ നീരജ് യാദവ് ആണോ NHAI എന്ന് പറയുന്നത്? ഞാൻ മനസ്സിലാക്കുന്നു, ഫാസ്ടാഗ് വഴി നമ്മളൊരു കാറിൽ റിട്ടേൺ പോവുകയാണെങ്കിൽ ഫാസ്ടാഗിൽ 85 രൂപയാണ് ഓട്ടോമാറ്റിക്കലി നമുക്ക് കട്ടാവുക. വീണ്ടും തിരിച്ചു വരുമ്പോൾ 24 മണിക്കൂറിനുള്ളിൽ നമ്മൾ തിരിച്ചു വരികയാണെങ്കിൽ അതേ ബൂത്തിൽ തന്നെ നമ്മൾ നിർത്തുന്ന സമയത്ത് ഏകദേശം 45 രൂപ മാത്രമാണ് ഫാസ്ടാഗ് വഴി കട്ട് ചെയ്യുക. അതായത് 85 രൂപയും 45 രൂപയും കൂടി കഴിഞ്ഞാൽ 130 രൂപ മാത്രമാണ് പോയിട്ട് തിരിച്ചു വരാൻ വേണ്ടിയിട്ട്. ഏകദേശം 85 പ്ലസ് 45 130 രൂപയാണ് നമുക്ക് വരിക. അതും 24 മണിക്കൂറിനുള്ളിൽ കടക്കണം. അതേ വാഹനത്തിൽ വരണം എന്നുള്ള ഒരു നിർബന്ധം മാത്രമേ ഉള്ളൂ. സെയിം ഫാസ്ടാഗ് ആയിരിക്കണം. ഇവിടെ എനിക്ക് സംഭവിച്ചത് പറഞ്ഞാൽ പോകുന്ന സമയത്ത് 85 രൂപ എന്റെ ഫാസ്ടാഗിൽ നിന്ന് കൃത്യമായിട്ട് പോയി. തിരിച്ചു വരുന്ന സമയത്ത് ഞാൻ ബ്ലാക്ക് ലിസ്റ്റിൽ പെടുന്നു. എന്നോട് ആവശ്യപ്പെടുന്നത് 170 രൂപ. അതായത് ക്യാഷ് ആയിട്ട് കൊടുക്കേണ്ടതാണ് 170 രൂപ എന്ന് പറയുന്നത്. പക്ഷേ 85 × 2 170 കൃത്യം തന്നെയാണ് അവർ ചോദിച്ചത്. പക്ഷെ എന്നിൽ നിന്ന് UPI payment ആയിട്ട് അവരുടെ മൊബൈൽ ഫോണിലേക്കാണ് പേയ്മെന്റ് വാങ്ങുന്നത്. അതായത് എന്നിൽ നിന്ന് വാങ്ങേണ്ടത് 85 ആണെങ്കിൽ 1.25% മാത്രമാണ്. അതായത് 106 രൂപ 25 പൈസയാണ് എന്നിൽ നിന്ന് കൃത്യമായിട്ട് അവർ വാങ്ങേണ്ടത്. അവിടെയാണ് 170 രൂപ ചാർജ് വരുത്തിയിരിക്കുന്നത്. അതായത് ഫൈൻ അടക്കാണെങ്കിൽ എന്നോട് വാങ്ങേണ്ടത് ശരിക്കും 45 രൂപ മാത്രമേ എന്നിൽ നിന്ന് വാങ്ങേണ്ട ആവശ്യം വരുന്നുള്ളൂ. അപ്പൊ ഞാൻ മനസ്സിലാക്കുന്നത് ഈ ജീവനക്കാരൻ അവന്റെ പേഴ്സണൽ അക്കൗണ്ട്, പേഴ്സണൽ UPI അക്കൗണ്ടിലേക്ക് പണം വാങ്ങുകയും പിന്നീട് നാമമാത്രമായിട്ടുള്ള ആ ഗേറ്റ് തുറക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പേയ്മെന്റ് മാത്രമാണ് UPI transaction ആയിട്ട് ആ ജീവനക്കാരൻ ചെയ്യുകയും എന്നിൽ നിന്ന് ടോൾ ഗേറ്റ് ഓപ്പൺ ചെയ്ത് തരികയും ചെയ്യുന്നത്. ശരിക്കും എന്നെ പോലെ എത്ര ആൾക്കാരെയാണ് ഇവർ ഈ രീതിയിൽ പറ്റിക്കുന്നുണ്ടാവുക? അതോടൊപ്പം തന്നെ 20 കിലോമീറ്റർ എന്ന് പറയുന്ന ഈ ഒരു ദൂരപരിധി ശരിക്കും പ്രതികരിക്കേണ്ട ഒരു വലിയ വിഷയം തന്നെയാണ് ഇന്ന് സംസാരിക്കുന്നത്. അപ്പൊ സംസാരിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നത് ടോൾ ഗേറ്റിലെ ടോൾ പിരിവിനെ പറ്റിയാണ്. പ്രത്യേകിച്ച് കണ്ണൂർ ജില്ലക്കാര്, കൂടുതലായിട്ട് കാസർഗോഡ് ജില്ലക്കാർ അനുഭവപ്പെടുന്ന ഒരു പ്രശ്നം. കഴിഞ്ഞ ദിവസം ഞാൻ എയർപോർട്ട് വരെ പോയിട്ടുണ്ടായിരുന്നു. നമുക്ക് കണ്ണൂർ എയർപോർട്ടൊക്കെ ഉണ്ടെങ്കിലും ഇന്നും പലപ്പോഴും ആശ്രയിക്കേണ്ടി വരുന്നതാണ് മംഗലാപുരമുള്ള എയർപോർട്ട് എന്ന് പറയുന്നത്. അപ്പൊ ആ സമയത്ത് 2 ടോൾ അടച്ചു പോകാൻ വിധിക്കപ്പെട്ട ആൾക്കാരാണ് പ്രത്യേകിച്ച് കണ്ണൂർ ജില്ലക്കാരും അതിൽ കൂടുതലായിട്ട് കാസർഗോഡ് ജില്ലക്കാരും. ഇപ്പൊ കഴിഞ്ഞ ദിവസം ടോൾ ഗേറ്റിൽ ഞാൻ വാഹനമായിട്ട് പോകുകയായിരുന്നു. ആ സമയത്ത് ഫാസ്ടാഗ് ആദ്യ ടോളിലടിച്ചു. കുറച്ച് ദിവസം കൊണ്ട് തന്നെ നമ്മുടെയൊക്കെ ശ്രദ്ധയിൽപ്പെട്ട കുമ്പളയിലുള്ള ഒരു ടോൾ ബൂത്ത് ആദ്യം അവിടെ ഫാസ്ടാഗ് അടിക്കുന്നു. ഞാൻ തിരിച്ച് മംഗലാപുരം എൻട്രി ചെയ്യുന്ന സമയത്ത് കാറുമായിട്ടാണ് ഞാൻ മംഗലാപുരത്തേക്ക് പോകുന്നത്. ആദ്യ ടോൾ ബൂത്തിൽ കൃത്യമായിട്ട് ഫാസ്ടാഗ് അടിച്ച് ഞാൻ എന്ത് ചെയ്യുന്നു, കുമ്പള, കാസർഗോഡുള്ള കുമ്പളയിൽ ഞാൻ എൻട്രി ചെയ്യുന്നു, ടോൾ ഗേറ്റ് എൻട്രി ചെയ്യുന്നു. അതിനുശേഷം മംഗലാപുരം ടോൾ ബൂത്തിലെത്തിയ സമയത്ത് ഫാസ്ടാഗിൽ പേയ്മെന്റ് ഇല്ല. സോ ആ പേയ്മെന്റ് കൊടുത്തുകൊണ്ട് മംഗലാപുരത്തേക്ക് എൻട്രി ചെയ്യുന്നു. അതിനുശേഷം തന്നെ ഒരു 3 മണിക്കൂറിനുള്ളിൽ തന്നെ ഞാൻ തിരിച്ചു വരികയാണ്. തിരിച്ചു വരുമ്പോൾ മംഗലാപുരത്തുള്ള ടോൾ ഗേറ്റിൽ ഓൾറെഡി പേയ്മെന്റ് കൊടുത്തു. തിരിച്ച് വീണ്ടും ഫാസ്ടാഗിന്റെ എൻട്രിയിൽ തന്നെയാണ് ഞാൻ എത്തിപ്പെടുന്നത് കുമ്പള.
ആ സമയത്ത് ഫാസ്ടാഗ് ഇല്ല, ഓൾറെഡി ബ്ലാക്ക് ലിസ്റ്റിലാണ്. ആ സമയത്ത് തന്നെ എന്നോട് പേയ്മെന്റ് അടക്കാൻ വേണ്ടി പറയുകയാണ്. അപ്പൊ അവിടെയുള്ള ജീവനക്കാരൻ UPI payment നൽകുകയാണ്. ആ സമയത്ത് എന്നോട് പറഞ്ഞു 170 രൂപ എന്ന് പറഞ്ഞു. ഓൾറെഡി കാണിക്കുകയാണ് അതിന്റെ UPI payment. ഞാൻ UPI payment ചെയ്തു. ആ സമയത്താണ് എന്റെ കയ്യിൽ ഞാൻ ശ്രദ്ധയിൽപ്പെടുന്നത് അദ്ദേഹം മൊബൈൽ ഫോണിലുള്ള UPI കോഡാണ് എന്നെ കാണിച്ചത്. അതേസമയം തന്നെ അദ്ദേഹത്തിന്റെ കയ്യിൽ കൃത്യമായിട്ടുള്ള ഡിവൈസ് ഉണ്ട്, അതായത് UPI device അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട്. ഞാൻ ഏ ബായ് എന്ന് പറയുമ്പോൾ തന്നെ അദ്ദേഹം തിരിച്ച് നടന്നു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ സമയത്ത് പുറകുനിന്ന് വീണ്ടും ഫോണടി വന്നു. ഞാൻ തിരിച്ച് യാത്ര നടത്തി. ആ സമയത്തൊക്കെ ഞാൻ മനസ്സിൽ പറയുകയായിരുന്നു, 170 രൂപ എന്തിനാണ് ഞാൻ കൊടുത്തത് എന്നുള്ള ഒരു ചോദ്യം എന്റെ മനസ്സിലുണ്ട്. പക്ഷെ പിന്നീട് ഞാൻ ഇവിടെ വരികയും ഈ വിഷയം ഞാൻ മറന്നു പോവുകയും ചെയ്തു. ആ സമയത്താണ് എന്റെ മനസ്സിൽ ഒരു കാസർഗോഡുള്ള ഒരു കുടുംബം, കേവലം 6 വയസ്സ് മാത്രമുള്ള ഒരു കുട്ടിയെയും കൂട്ടിയിട്ട് കാസർഗോഡ് എത്തിയിട്ടുള്ള ഒരു വിഷയം, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങൾ അവിടെ നിൽക്കട്ടെ, പോലീസൊക്കെ എടുത്തിട്ട് അദ്ദേഹത്തിനെ കൊണ്ടുപോകുന്ന സമയത്താണ് എനിക്ക് ഈ വിഷയം വീണ്ടും ഓർമ്മ വന്നത്. ആ സമയത്ത് തന്നെ ഞാൻ എന്റെ ഗൂഗിൾ പേ എടുത്ത് നോക്കുമ്പോഴാണ് ഞാൻ അതിശയപ്പെട്ടത്. ഞാൻ ആ ടോൾ ഗേറ്റിൽ അടച്ചിരിക്കുന്നത് ഒരു യാദവ് എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ പേഴ്സണൽ UPI നമ്പറിലേക്കാണ് എന്റെ കയ്യിൽ നിന്ന് 170 രൂപ അദ്ദേഹം വാങ്ങിയിട്ടുള്ളത്. ആ സമയത്താണ് എനിക്ക് ചതി മനസ്സിലായത്. നമുക്കറിയാം 85 രൂപ 86 രൂപയാണ് നിലവിൽ ടോൾ ഗേറ്റിൽ എന്ത് ചെയ്യുന്നത്, പേയ്മെന്റ് വാങ്ങുന്നത്. തിരിച്ചു വരികയാണെങ്കിൽ അതിന്റെ പകുതി പേയ്മെന്റ് ഓട്ടോമാറ്റിക്കായിട്ട് ഡെബിറ്റ് ആവും. അതോടൊപ്പം തന്നെ UPIയിൽ നിന്ന് ക്യാഷ് അടക്കുകയാണെങ്കിൽ നമുക്ക് ഈ 85 രൂപയും അല്ലെങ്കിൽ 1.25% നമ്മൾ കൊടുത്താൽ മതി. ഏകദേശം 120 രൂപക്ക് മുകളിൽ ഒരിക്കലും പോവില്ല, ഫൈൻ അടക്കം അടച്ചാൽ തന്നെ. അതാണ് എന്നിൽ നിന്ന് 170 രൂപ അവർ വാങ്ങിയത്. അപ്പൊ ഞാൻ മനസ്സിലാക്കുന്നത് ഈ ടോൾ ഗേറ്റിലുള്ള ജീവനക്കാരൻ നമ്മുടെ കയ്യിൽ നിന്ന് ക്യാഷ് പേയ്മെന്റ് ആണെങ്കിൽ മാത്രമേ ഡബിൾ ചാർജ് വരുന്നുള്ളൂ. ഇൻറ്റു എക്സ് വരുന്നത് ഡബിൾ ചാർജ് വാങ്ങുന്നത് നമ്മുടെ കയ്യിൽ ക്യാഷ് ആയിട്ട് കൊടുക്കുകയാണെങ്കിലാണ്. അപ്പൊ ആ ക്യാഷ് ആയിട്ട് കൊടുക്കുന്ന 170 രൂപ UPI payment ആയിട്ട് അദ്ദേഹത്തിന്റെ മൊബൈലിൽ അദ്ദേഹം വാങ്ങി. അതിനുശേഷം അദ്ദേഹം കൃത്യമായിട്ട് ടോൾ ഗേറ്റ് തുറന്നു തരുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. എനിക്ക് തോന്നുന്നു ഒന്നിക്കൽ അദ്ദേഹം 85 രൂപയോ അതിന്റെ പകുതി രൂപ മാത്രമോ NHAIക്കുള്ള പേയ്മെന്റ് ആയിട്ട് അദ്ദേഹം കൊടുത്തു കാണും. ചുരുക്കി പറഞ്ഞാൽ അതിലേക്കൂടെ പോകുന്ന ഓരോ യാത്രക്കാരനെയും ടോളിന്റെ പേരിൽ ചൂഷണം ചെയ്യുകയാണ്. എനിക്കുണ്ടായ അനുഭവങ്ങൾ ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ മെസ്സേജിൽ നിങ്ങൾ എന്ത് ചെയ്യുക, കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ കുറച്ച് ദിവസങ്ങളായിട്ട് അവിടെ വലിയ സമരപരിപാടികളാണ്. നമുക്കറിയാം കേരളത്തിലെ ഇന്ത്യയിൽ തന്നെ 60 കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഗഡ്കരി പറഞ്ഞിരിക്കുന്നത്. 60 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ മാത്രമേ ഒരു ടോൾ കഴിഞ്ഞാൽ മറ്റൊരു ടോൾ ഉണ്ടാവുന്നുള്ളൂ. നമ്മൾ ഇന്ത്യയിലാണ് ജീവിക്കുന്നത് അല്ലെ? അപ്പൊ കേരളവും കർണാടകവും വെറും 20 കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് മഞ്ചേശ്വരത്തൊക്കെ ഈ ടോൾ, ഈ കുമ്പളയിലുള്ള ടോളിൽ വാങ്ങുന്നത് എന്നുമായി ബന്ധപ്പെട്ടിട്ട് മഞ്ചേശ്വരം MLA വലിയ സമര പ്രോഗ്രാമുകൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. ശരിക്കും അതൊരു റീൽസ് ആയിട്ട് മഞ്ചേശ്വരം MLA Ashraf, അദ്ദേഹത്തിന് സല്യൂട്ടാണ്. അദ്ദേഹമൊക്കെ റോട്ടിൽ കിടന്നിട്ട് ആ നിലവിളിക്കുന്ന കാഴ്ചകളും സമരം ചെയ്യുന്ന കാഴ്ചകളും ഒക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. ആർക്ക് വേണ്ടിയിട്ടാണ് MLA, അതോടൊപ്പം തന്നെ അവിടെയുള്ള റെസിഡൻഷ്യൽ അസോസിയേഷൻ തുടങ്ങിയിട്ടുള്ള ആൾക്കാരൊക്കെ പ്രതികരിച്ച് എന്ന് ഞാൻ നിങ്ങളൊക്കെ ചിന്തിക്കേണ്ട ഒരു സമയം തന്നെയാണ്.
ശരിക്കും പറഞ്ഞാൽ ആ ഒരു സമരത്തിന് ഐക്യദാർഢ്യം കൂടി നൽകുകയാണ്. അതോടൊപ്പം തന്നെ ഈ ജീവനക്കാരും അതോടൊപ്പം തന്നെ ടോളും നമ്മളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചകളിലേക്കാണ് കിടക്കുന്നത്. ഞാൻ ആ സമയത്ത് എന്റെ പ്രിയപ്പെട്ട ഒരു സുഹൃത്തുണ്ടായിരുന്നു, ഫാറൂഖ് എന്നുണ്ട്, ഉമറുൽ ഫാറൂഖ്, കാസർഗോഡുകാരനാണ്. അദ്ദേഹത്തെ ഞാൻ വിളിച്ച സമയത്ത് എന്നോട് പറഞ്ഞു, ഷൽബായ് കൃത്യമായിട്ട് 85 രൂപയിൽ കൂടുതൽ കൊടുക്കേണ്ട ആവശ്യമില്ല. പക്ഷെ നമ്മൾക്ക് ഏറ്റവും കൂടുതൽ കാസർഗോഡുകാർ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന ഒരു സ്ഥലം ശരിക്കും കണ്ണൂർ ജില്ലയല്ല, തീർച്ചയായിട്ടും മംഗലാപുരം തന്നെയാണ്. ഒരു ഹോസ്പിറ്റൽ കേസ് ആയി കഴിഞ്ഞാലും അതോടൊപ്പം തന്നെ എയർപോർട്ട് ആയി കഴിഞ്ഞാലും ഏറ്റവും കൂടുതൽ 20 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ ടോൾ കൊടുത്ത് പോകാൻ വേണ്ടിയിട്ട് വിധിക്കപ്പെട്ട ആൾക്കാരായിട്ട് കാസർഗോഡുകാർ മാറുമ്പോൾ ഇതോടൊപ്പം തന്നെ ഈ ജീവനക്കാരും നമ്മളെ ചൂഷണം ചെയ്യുന്ന രീതിയിലേക്ക് മാറുന്നുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇതുപോലെ നിങ്ങൾക്ക് അനുഭവത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. സോ ഏതായാലും നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ആഗ്രഹിക്കുന്നു. നമ്മളൊക്കെ യാത്ര ചെയ്യുന്ന ആൾക്കാരാണ്, ഇന്ത്യയിൽ മുഴുവൻ യാത്ര ചെയ്യുന്ന ആൾക്കാരാണ് അല്ലേ? അപ്പോ ഇന്ത്യയിൽ മുഴുവൻ ഒരേ നിയമങ്ങൾ തന്നെ നമുക്ക് വരണം. 60 കിലോമീറ്റർ എന്ന് പറഞ്ഞ ഡിസ്റ്റൻസ് കാസർഗോഡ് കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആ വലിയ ശ്രമങ്ങൾക്ക് ഐക്യദാർഢ്യം കൂടി പ്രഖ്യാപിച്ചുകൊണ്ട് 170 രൂപ വാങ്ങിയ ജീവനക്കാരൻ എന്നെ നേരിൽ വന്ന് കാണുന്നത് വരെ നിയമ നടപടിയായി മുന്നോട്ട് പോകാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ എന്തായാലും കമന്റ് ചെയ്യുക.